Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഞ്ചിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Oxalic acid, citric acid, tannic acid, acetic acid. ഉത്തരം ഓക്സാലിക് ആസിഡ്. ശരീരത്തിലെ രക്തക്കുറവിന്റെ ഒരു ലക്ഷണം എന്ത്? ഛർദി, ഓക്കാനം, തലചുറ്റൽ, കാഴ്ചക്കുറവ്. ഉത്തരം തലചുറ്റൽ. മഴക്കാലത്ത് അഴുക്ക് കൂടുതൽ വരുന്ന ശരീരഭാഗം ഏത്? നഖം, മുടി, പൊക്കിൾ, ചെവി. ഉത്തരം മുടി. വാച്ചുകളുടെ ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം ഏത്? Switzerland, Germany, France, Korea. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ലിഫ്റ്റ് കണ്ടുപിടിച്ചതാര്? Marconi, Otis, Alexander Jacob, Francis Fernidel. ഉത്തരം ഒട്ടിസ്. വിശുദ്ധ നാടും നഗരവും എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഇംഗ്ലണ്ട്, തായ്ലാൻഡ്, ഫലസ്തീൻ, റഷ്യ. ഉത്തരം ഫലസ്തീൻ. ഹൈഡ്രോഫോബിയ എന്നറിയപ്പെടുന്ന രോഗം ഏത്? കിഡ്നി സ്റ്റോൺ, അർബുദം, പേവിഷബാധ, ചിക്കൻ പോക്സ്. ഉത്തരം പേവിഷബാധ. യൂറിക് ആസിഡ് കുറയ്ക്കുന്ന പഴം ഏത്? സപ്പോട്ട, ലിച്ചി, മാമ്പഴം, മുന്തിരി. ഉത്തരം മാമ്പഴം. ഐസ് ആപ്പിൾ എന്നറിയപ്പെടുന്നത്? പനീർ, തേങ്ങ, പേട, പനനുങ്ക്. ഉത്തരം പനനുങ്ക്. മെക്സിക്കോ രാജ്യത്തിന്റെ ദേശീയ പുഷ്പം ഏത്? സൂര്യകാന്തി, ഡെയ്ലിയ, ചെമ്പരത്തി, റോസ്. ഉത്തരം ഡെയ്ലിയ. ഇരട്ടകൾ കൂടുതൽ ഉള്ള രാജ്യം ഏത്? Germany, Sweden, America, China.
ഉത്തരം സ്വീഡൻ. കലമാൻ ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ്? Armenia, Korea, Germany, Ireland. ഉത്തരം അയർലാൻഡ്. രവീന്ദ്രനാഥ ടാഗോർ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത സ്ഥലം ഏത്? കൊൽക്കത്ത, ബോധഗയ, മദനപ്പള്ളി, പാട്ന. ഉത്തരം മദനപ്പള്ളി. വെള്ള അരി ദഹിക്കാനെടുക്കുന്ന സമയം എത്ര? 10 മിനിറ്റ്, 30 മിനിറ്റ്, 1 മണിക്കൂർ, 2 മണിക്കൂർ. ഉത്തരം 1 മണിക്കൂർ. അരിസ്റ്റാർക്കസ് ഗർത്തം കാണപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ, ഭൂമി, പ്ലൂട്ടോ, ചന്ദ്രൻ. ഉത്തരം ചന്ദ്രൻ. ഭൂമിയിൽ കുള്ളൻ വൃക്ഷങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? ആർട്ടിക് പ്രദേശം, അന്റാർട്ടിക്ക, റഷ്യ, ഓസ്ട്രേലിയ. ഉത്തരം ആർട്ടിക് പ്രദേശം. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ തുടങ്ങിയ വർഷം ഏത്? 1912, 1929, 1937, 1940. ഉത്തരം 1940. കറുവപ്പട്ടയുടെ ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ജില്ല ഏത്? ഇടുക്കി, വയനാട്, തൃശൂർ, മലപ്പുറം. ഉത്തരം ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ ആർച്ച് ഡാം ഏത്? Mullaperiyar dam, Idukki dam, Malampuzha dam, Cheruthoni dam. ഉത്തരം ഇടുക്കി ഡാം. ഉച്ഛ്വാസവായുവിലെ ഓക്സിജന്റെ അളവെത്ര? 11%, 15%, 19%, 21%. ഉത്തരം 21%. ഏറ്റവും കൂടുതൽ ഐസോടോപ്പ് ഉള്ള ലോഹം ഏത്? അമാൽഗം, മെർക്കുറി, ടിൻ, ഇരുമ്പ്.
ഉത്തരം ടിൻ. ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകൾ ഉള്ള ജില്ല ഏത്? ഇടുക്കി, പാലക്കാട്, മലപ്പുറം, തിരുവനന്തപുരം. ഉത്തരം ഇടുക്കി. ഉറക്കമില്ലായ്മ അകറ്റുന്ന ചായ ഏത്? കറുവപ്പട്ട ചായ, ഇഞ്ചി ചായ, കട്ടൻ ചായ, ചെറുനാരങ്ങ ചായ. ഉത്തരം കറുവപ്പട്ട ചായ. മാംസ്യത്തിന്റെ കുറവ് മൂലം വരുന്ന രോഗം ഏത്? Rickets, marasmus, beriberi, anaemia. ഉത്തരം മരാസ്മസ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ദഹന പ്രശ്നങ്ങൾക്ക് ഇടയാവുന്ന പച്ചക്കറി ഏത്? ചേന, ക്യാരറ്റ്, പാവയ്ക്ക, ബീട്രൂട്ട്. ഉത്തരം ചേന. ഉദരരോഗങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന ഇല ഏത്? തുളസി, പുതിന, കറിവേപ്പില, പേരയില. ഉത്തരം പുതിന. സിംബാബ്വെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി 15, ഫെബ്രുവരി 14, മാർച്ച് 24, ഏപ്രിൽ 18. ഉത്തരം ഏപ്രിൽ 18. ദിവസവും കഴിച്ചാൽ പ്രമേഹം കുറക്കുന്ന ഇല ഏത്? പുളിയില, തുളസിയില, പപ്പായയില, മല്ലിയില. ഉത്തരം തുളസിയില. ചുമമരുന്നിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? പാൽ, ബദാം, ആപ്പിൾ, വെള്ളം. ഉത്തരം പാൽ. നെഞ്ചിലെ കഫക്കെട്ട് മാറ്റാൻ ഏറ്റവും നല്ലത്? ഇഞ്ചി, അയമോദകം, ജീരകം, എള്ള്. ഉത്തരം ഇഞ്ചി. കറിവേപ്പിലയുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്നത്? Ireland, England, India, America. ഉത്തരം ഇന്ത്യ. ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ലോഹം ഏത്? കാൽസ്യം, ഇരുമ്പ്, പൊട്ടാസ്യം, മഗ്നീഷ്യം.
ഉത്തരം ഇരുമ്പ്. ഇന്ത്യയിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത സംസ്ഥാനം ഏത്? ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ്, കേരളം. ഉത്തരം കേരളം. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ കാണുന്ന കറുത്ത പാടുകൾ എന്ത്? മേഘം, മംഗോ, ടെറ, മരിയ. ഉത്തരം മരിയ. ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കാശ്മീർ, ഡൽഹി. ഉത്തരം ആന്ധ്രാപ്രദേശ്. ഏറ്റവും ചെറിയ മത്സ്യമേത്? അനാബസ്, പിമിഗോബി, പീഡോസിപ്രിസ്, ഇലക്ട്രിക് ഈൽ. ഉത്തരം പീഡോസിപ്രിസ്. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം, തൃശൂർ, പാലക്കാട്, വയനാട്. ഉത്തരം തൃശൂർ. പശുവിന്റെ പല്ലുകളുടെ എണ്ണം എത്ര? 32, 39, 42, 48. ഉത്തരം 32. ഛത്തീസ്ഗഡിന്റെ സംസ്ഥാന മൃഗം ഏത്? കടുവ, കാട്ടെരുമ, മാൻ, ഒട്ടകം. ഉത്തരം കാട്ടെരുമ. കപ്പൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏത്? തേക്ക്, പൈൻ, ഈട്ടി, വെണ്ടേക്ക്. ഉത്തരം തേക്ക്. കൊളസ്ട്രോൾ കുറയാൻ രാവിലെ കുടിക്കേണ്ട പാനീയം ഏത്? കട്ടൻ ചായ, കാപ്പി, ഗ്രീൻ ടീ, ഹോർലിക്സ്. ഉത്തരം ഗ്രീൻ ടീ. ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശൂർ, കൊച്ചി, കണ്ണൂർ, കോട്ടയം. ഉത്തരം കണ്ണൂർ. അയർലാൻഡിന്റെ ദേശീയ മൃഗം ഏത്? കലമാൻ, കാട്ടാട്, മുയൽ, പന്നി.
ഉത്തരം കലമാൻ. സെറ്റർ ഏത് കളിയിലെ പദമാണ്? Volleyball, kabaddi, cricket, football. ഉത്തരം വോളിബോൾ. മാണിക്യത്തിന്റെ നിറം ഏത്? ചുവപ്പ്, മഞ്ഞ, പച്ച, കറുപ്പ്. ഉത്തരം ചുവപ്പ്. മരണം നടക്കുന്നതിന്റെ മുൻപായി വീട്ടിൽ വരുന്ന ജീവി ഏത്? ഉപ്പൻ, മൂങ്ങ, പ്രാവ്, പൂച്ച. ഉത്തരം മൂങ്ങ. നിങ്ങൾക്കായുള്ള ചോദ്യം: കളയട്ടയുടെ രക്തത്തിന്റെ നിറം എന്ത്? പച്ച, ചുവപ്പ്, മഞ്ഞ, നീല. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.